Guys, welcome to Ayimruss Entertainment. അപ്പോൾ നമ്മളത് പരിപാടി, ഇത് നമ്മളൊരു മാടങ്കാവ് എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൽ പോണ ഒരു വഴിയാണ്. അവിടെ ഒരു താഴെ ഒരു വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ ചെറിയൊരു ആത്മാക്കളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. എന്നുവെച്ചാൽ ഒരുപാട് മരണങ്ങൾ നടന്ന കുളമാണ്. അതായത് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ കാണത്തില്ല, പക്ഷെ അങ്ങ് പോയാലേ കാണത്തുള്ളൂ. ഇത് ഫുള്ള് റബ്ബറാണ്. റബ്ബറിൻ്റെ ഇടയ്ക്കാണ് ഈ കാട്, നല്ല കുളമുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ മാടങ്കാവ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഒരു കാവ്, കാവെന്ന് പറയാൻ പറ്റില്ല, ഇപ്പം അവിടെ ഒന്നുമില്ല. അപ്പോൾ അതാണ് നമുക്കുള്ള ഒരു ഇന്നത്തെ ഒരു പരിപാടി. ഇറക്കം ഇറങ്ങിയാണ് പോണത് കേട്ടോ. വെയിലുണ്ട്, പക്ഷേ അല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കാടാണ്. ഇവിടെ അത്രയും ഭയങ്കര കാടാണ്. ഈ കാട് നമ്മൾ കടന്നു പോകണം. ഇന്നലെ ഒരു മലമ്പാമ്പ് ഇങ്ങനെ വന്നെന്നാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ അങ്ങനെ ഫോറസ്റ്റുകാരെയൊക്കെ വിളിച്ച് കൊണ്ടുവന്നു. പക്ഷെ അതിനെ കിട്ടിയില്ല, കടന്നു കളഞ്ഞു. ഇതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇവിടെ പോത്തൊക്കെ വരും ചേട്ടാ. പോത്ത് ഇടിച്ച് മറിച്ച ഒരു മരം കണ്ട ഇതിലെ പോകുന്ന പേടിച്ചാണ്.
തൊട്ട വീട് പന വെച്ചു.
കാര്യം പറഞ്ഞാൽ ഇന്നലെ ഒരു മലമ്പാമ്പ് ഇവിടെ വന്ന് ഇവിടെ ഒരു പൂച്ചേനെ ആട്ടിനെ കടിച്ചെന്നൊക്കെ പറയണ കേട്ടു, കൊന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പോണത് തന്നെ ഡേഞ്ചർ ഏരിയയിലോട്ടാണ് പോണത്. മനസ്സിലായ? ഇതാണ് ആ വഴി. ഇതാണ് സംഭവം പോണ ഒരു സീൻ. ഇത് ഈ ചെടിയെന്ന് പറഞ്ഞാൽ ഒരു പാമ്പ് തിന്നുന്ന ചെടിയാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം, ഒന്നുകൂടെ കാണിച്ചു തരാം. ഇല്ലേ, അല്ല ഈ ചെടി ഇത് പാമ്പൊക്കെ തിന്നും. അതാണ് നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ളത്, നമുക്ക് അറിഞ്ഞൂടാ.
ഇത് വിഷം സംഭവം.
ഇനി വെറും നടപ്പാതകൾ മാത്രമേ ഉള്ളൂ, ഇവിടെ വരെ ഉള്ളൂ നടപ്പാ. ഇത് അങ്ങോട്ട് പിന്നെ മൊത്തം ഒറ്റയ്ക്ക് ഒരു ഇതാണ്.
അവിടെ നിന്ന് അവസാനിക്കല്ലേ?
ഇവിടെ നിന്ന് റോഡ് ഇവിടം വരെ ഉള്ളൂ വഴി, അതായത് വെട്ട് റോഡ് ഇത്രേ ഉള്ളൂ. പിന്നെ ഇതാണ് സിംഗിൾ പാതയാണ്. ഇങ്ങനെ സിംഗിൾ എന്ന് പറഞ്ഞാൽ നടന്നു പോകണം, ഒരാൾക്ക് നടന്നു പോകാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറ്റൂല. ഇവിടെയൊക്കെയാണ് പാമ്പ് ഉള്ളത്. അതായത് ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ.
മീനൊക്കെ വന്നു.
ആക്ച്വലി ഇതാണ് ഫസ്റ്റ് കാണുന്ന ഒരു കണ്ടാ അറിയാം, ഫുള്ള് ചേറാണ്. ഇതിൽ വീണാ തീരും.
ഇത് അവിടെ വെള്ളം, അവിടുത്തെ ആ കുളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഇത് ചേറ് കുളമാണ് സംഭവം. ഇതിൽ മീനൊക്കെ ഉണ്ട്. അവിടെ പായലൊക്കെ ആയി കിടക്കുകയാണ്. ഇതൊന്ന് വേനലിൽ നമ്മൾ ഒന്ന് ഒരു ജസ്റ്റ് ഒരു കുളം അതിൻ്റെ തൊട്ടടുത്തോട്ട് കുഴിച്ചതാണ് കേട്ടോ. പക്ഷേ അതിൽ വെള്ളം ഇപ്പോൾ ഉണ്ട്. കുളിക്കൊന്നുമില്ല, വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുളിക്കില്ല. ഇന്നലെ ഇതിനകത്താണ് മലമ്പാമ്പ് കിടന്നത്. ഗൈസ്, ഇതാണ് ആക്ച്വലി, ഇതാണ് അപ്പൂപ്പൻ കാവ്. അതായത് വള്ളിയും കാര്യങ്ങളൊക്കെ കൊണ്ടുണ്ട്.
ഇവിടെ ഉണ്ടാ.
ഇതാണ് അപ്പൂപ്പൻ കാവ്. ഇവിടെ പണ്ട് ആരാധനയൊക്കെ ഉണ്ടായിരുന്നാണ് അറിവ്. ഇപ്പോൾ ഇല്ല. ഇപ്പോൾ കാട് പിടിച്ചാട്ടോ, കാണുമ്പോൾ അറിയില്ലേ, കാടായി, ഫുള്ള് കാടായി. ഇതിൻ്റെ അടുത്താണ് ഈ കുളം. കണ്ടോ, ഈ കുളം ഇങ്ങനെ വരും. വലിയൊരു കുളമായിരുന്നു. ഇപ്പോൾ അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ നാട്ടുകാർ പൊതുവെ പറയുന്നത്.
ഇവിടെ ആരും വരാറില്ല.
ഇവിടെ പൊതുവെ ആരും വരാറില്ല. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക്.